ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? അപ്പോൾ അതാ ഞാൻ രാവിലെ എണീറ്റിട്ട് മിറ്റടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതവിടെ നിറയെ മാങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു പുളിമാവുണ്ട്. അപ്പോൾ അതേപോലത്തെ മാങ്ങയൊക്കെ ഞാൻ എന്താ അതൊക്കെ പെറുക്കിയിട്ട് ഒരു ബക്കറ്റിലേക്ക് ആക്കിയിട്ട് അവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ അടുക്കളയിലേക്ക് പോയിട്ട് ഇതാ ഇന്ന് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മുട്ട ഒന്ന് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. മുട്ട ഒന്ന് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതാ ഞാൻ ഉണ്ടാക്കുന്ന എൻ്റെ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി കൂടി ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഇതാ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിലേക്ക് ഇതാ ഞാൻ ഒന്ന് കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്താണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഇതാ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പൊട്ടുകടലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമുള്ളവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റോസ്റ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ ഒരു സവാള അരിഞ്ഞതും പിന്നെ 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഞാനതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയും പച്ചമുളക് നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുള്ള ഒരു ഇഞ്ചി ഒരു അര ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള റവ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ വറുക്കാത്ത റവയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ വറുത്ത റവയാണെങ്കിൽ ഇങ്ങനെ നമ്മളതൊന്ന് ഇതിലേക്കിട്ടൊന്ന് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിത് വറുക്കാത്ത റവ ആയതുകൊണ്ട് ഇതിലിട്ടൊന്ന് വറുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവ് തോന്നുകയാണെങ്കിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഉപ്പ് കുറവ് തോന്നിയവർക്ക് അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഒരു പാന് വെച്ചിട്ട് ഞാനിതാ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നന്നായി ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് ഇഞ്ചി മുളകും ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് സാദാ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്ക് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ ഒരു മസാലപ്പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പുഴുങ്ങി വെച്ചുള്ള ഒരു മുട്ടയില്ലേ, അത് അതിൻ്റെ നടുഭാഗം കട്ട് ചെയ്തിട്ട് എടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം അതാ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നായിട്ട് ഈ ഒരു മസാലയുടെ മേലിങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ.
എന്നിട്ട് ഇങ്ങനെ മസാലയുടെ മേലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് രണ്ട് സൈഡും ഒരു മസാല ഒക്കെ പിടിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ഫ്രൈ ആണ് കേട്ടോ ഈ ഒരു മുട്ടയുടെ. ഇത് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചായക്കൊപ്പം കൂടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഈ കട്ടൻ ചായയുടെ കൂടെ വൈകുന്നേരത്തെ സ്നാക്സ് ആയിട്ടും നമുക്ക് ഈ ഒരു മുട്ട ഫ്രൈ ഉണ്ടാക്കി കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചില ഈ തട്ടുകടയിലൊക്കെ കാണാം നമ്മുടെ കാടമുട്ടയും ഇതുപോലത്തെ സാധാ കോഴിമുട്ടൊക്കെ ഇതുപോലെ മസാല ഇട്ടിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തിട്ട് വിൽക്കുന്നത് നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ആ ഒരു ടേസ്റ്റിൽ തന്നെയാണ് ഞാൻ ഈ ഒരു മുട്ട ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ, ഉപ്പുമാവും പിന്നെ ഒരു മുട്ട ഫ്രൈ ചെയ്തതും. അപ്പോൾ ആ മാങ്ങ ഞാൻ അവിടുന്ന് ബക്കറ്റിലേക്ക് പെറുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിൽ നിന്ന് ഞാൻ ഒരു ഇവിടേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് ഞാൻ അപ്പുറത്തുള്ള ആ ഒരു താത്താക്ക് കൊടുത്തിട്ടോ. നല്ല നിറയെ വീഴുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ആരെങ്കിലുമൊക്കെ കാണും, ആ വഴിക്കൂടെ പോകുന്നുണ്ടെങ്കിൽ അവർക്കത് കൊടുത്ത് ഒഴിവാക്കൂട്ടോ. കാരണം മാങ്ങ കിട്ടാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവില്ലേ. നമുക്കാണെങ്കിൽ ഇപ്പോൾ അത് മാങ്ങ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ അധികം വേണ്ടല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് മാങ്ങ എടുത്തത് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് കുറച്ച് മാങ്ങ എടുത്തത്. അപ്പോൾ അത് ഞാൻ ഇതൊന്ന് കൈകൊണ്ടൊന്ന് ഞെരടി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പഴുത്ത മാങ്ങയാണ്, ചെറിയൊരു പുളിയുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ മാങ്ങ ഒക്കെ ഉണ്ടാവില്ലേ പുളിയുള്ള, അങ്ങനത്തെ മാങ്ങയാണ് ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ എന്താ കുറച്ച് കറിവേപ്പിലും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം നമ്മുടെ ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ടിരുന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ആ വേവുന്ന സമയം കൊണ്ട് ഞാൻ ഒന്ന് ചായയൊക്കെ ഒന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഉപ്പുമാവും മുട്ട ഫ്രൈ ചെയ്തത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ഫുഡ് ഉണ്ടാക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ദിവസങ്ങൾ ചിലപ്പോൾ ചില ദിവസങ്ങളൊക്കെ ഞാൻ രാവിലെ ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാങ്ങ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചും കൂടി വെള്ളം വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഞാൻ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അതിൽ മസാല തേക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതിന് മുന്നൊക്കെ ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട് ചിക്കൻ ബിരിയാണിയുടെ. അപ്പോൾ ഇത് തട്ടിക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ റെസിപ്പി അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുട്ടികൾ ബിരിയാണി വേണം പറഞ്ഞപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ തട്ടിക്കൂട്ടിയൊരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ഇതിൽ പുതിനൊന്നും ഉണ്ടായിരുന്നു, പുതിനൊന്നും അധികം ഉണ്ടായിരുന്നില്ല, ഒരു അല്പം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ മാങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാമ്പഴ പുളിശ്ശേരിക്കുള്ള തേങ്ങ അരപ്പ് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നിന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെന്ത് വന്നിട്ടുള്ള ഈ ഒരു മാങ്ങയിലേക്ക് നമ്മൾ ഈ ഒരു അരച്ച് വെച്ചിട്ടുള്ള ഒരു അരപ്പ് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഈ ഒരു അരപ്പ് ചേർത്തതിന് ശേഷം ഇളക്കിയിട്ട് നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ആ ഒരു അരപ്പിൻ്റെ ഒരു പച്ചച്ചൊക്കെ ഒന്ന് മാറിയിട്ട് നന്നായിട്ട് തന്നെ വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ഇതാ ഞാൻ അതിലേക്ക് നല്ല പുളിയുള്ള തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1/4 കപ്പോളം തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷമാണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് താളിച്ചെടുക്കണം. അതിന് വേണ്ടി ഇതാ ഞാൻ ചെറിയൊരു പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടുകും കറിവേപ്പിലയും ഉണക്കമുളകും കുറച്ച് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ താളിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഒന്ന് കഴിക്കാൻ തോന്നിയത് അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. ശരിക്കും ഇത് ബിരിയാണിക്കല്ല, ഇതിൻ്റെ കോമ്പിനേഷൻ വെറും ചോറിലേക്കാണ് കേട്ടോ. നമ്മുടെ നാടൻ ചോറിലേക്കാണ് ഈ ഒരു മാമ്പഴ പുളിശ്ശേരി നമ്മൾ നല്ല കോമ്പിനേഷനായിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ തലേ ദിവസം ഉണ്ടാക്കിയ ആ ഒരു മാമ്പഴ പുളിശ്ശേരി പിറ്റേ ദിവസം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് പായസം വെക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ബിരിയാണിയൊക്കെ വെക്കുന്ന ദിവസങ്ങളിൽ ഇതുപോലെ മധുരമുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് സേമിയ പായസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതും അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇനി ഒരു എന്താ കുറച്ച് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാരമലൈസ് ചെയ്തിട്ടുള്ള ഒരു സേമിയ പായസമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇവിടെ റെഡി ആയതിന് ശേഷം ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് പെട്ടെന്നുള്ളൊരു ബിരിയാണി ആയതുകൊണ്ട് തന്നെ ആകെ പരത്തിയിട്ടുള്ളൊരു കുക്കിങ്ങാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് തുടച്ചെടുക്കട്ടെ. അപ്പോൾ അതാ കുട്ടികൾക്കൊന്നും സ്കൂളില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇടയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇടയ്ക്കിടെ ഒരു ഇടനേരം ഒന്ന് കുടിക്കൂട്ടോ. അപ്പോൾ ഞാൻ മുന്തിരി വേവിച്ചിട്ട് ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ് കുപ്പിയിലാക്കിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെ അവർ ജ്യൂസ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മുന്തിരി വേവിച്ച സമയത്ത് ഞാൻ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എത്ര കട്ടി വേണ്ടി അതിനനുസരിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാൻ ഇത് കാക്കളാണ് എടുത്തിട്ടുള്ളത്. ഇനി യശുമോനിക്ക് പായസം വേണം മതി പറഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് ചെറിയ പ്ലേറ്റിലേക്ക് ഒന്ന് ചൂട് പോകാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം ഞാൻ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് അവനക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് തണുത്ത് വരുന്നതിനനുസരിച്ചാണ് ഈ ഒരു പായസം നല്ല കട്ടിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ചെറിയൊരു ലൂസായിട്ടാണ് ഇരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ബിരിയാണിയുടെ മസാല അവിടെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇഷ്മോനെ കുളിപ്പിക്കലൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട്. അപ്പോൾ അവനക്കുള്ള ഫുഡ് കൊടുക്കലും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് മിന്നുവിന് ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഡോക്ടറെ കാണിക്കാനും പോകാനുണ്ട്. ഞാൻ പോകുന്നില്ല, ഇക്കാൻ്റെ കൂടെ അവർ മാത്രമായിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്കുള്ള ചോറും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മീതായിട്ട് കുറച്ച് കളറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക കേട്ടോ. ആ ചോറിൻ്റെ നടുഭാഗത്തൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ആ ഒരു മസാല ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. എന്നിട്ടിങ്ങനെ ചോറ് അതിൻ്റെ മേലേക്കായിട്ട് ഇതുപോലെ ഒന്ന് ഇട്ടതിന് ശേഷം പിന്നെ അതിൻ്റെ മേലെ കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഞാൻ ഫ്രൈ ചെയ്തിട്ടില്ല. പിന്നെ മേലെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അങ്ങനെ തട്ടിക്കൂട്ടി ഉണ്ടാക്കുകയാണെങ്കിലും വളരെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു ബിരിയാണി. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അങ്ങനെ നമ്മുടെ ബിരിയാണി ഞാൻ എന്താ ദമ്മിട്ടിട്ടുണ്ട്. അപ്പം നല്ല ലോ ഫ്ലെയിമിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. അങ്ങനെ നമ്മുടെ കിച്ചണിലത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി പോയിട്ടൊന്ന് ഫ്രഷായ ശേഷം വന്നിട്ട് നമുക്ക് ചോറൊക്കെ ഒന്ന് കഴിക്കാം. അപ്പോൾ അതാ ഈ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയും പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മാങ്ങ സീസൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ മാങ്ങ കിട്ടുകയാണെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കുന്ന കഴിഞ്ഞ ശേഷം കുട്ടികൾ ഇക്കാൻ്റെ കൂടെ ഡോക്ടറെ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഡോക്ടറെ കാണിക്കലൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. അപ്പോൾ മിന്നുവിന് ചെറുതായിട്ട് പനിയും വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തന്നെ കാണിക്കുകയാണെങ്കിൽ പിന്നെ കൂടുതലാവില്ലല്ലോ. അപ്പോൾ പെട്ടെന്ന് തന്നെ പോയതാണ് കേട്ടോ. അപ്പോൾ അതാ മാങ്ങ ഇങ്ങനെ വീണുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ വീണ സമയത്ത് തന്നെ മാങ്ങ എടുത്തിട്ട് വെറുതെ അങ്ങനെ ഒന്നുകൊണ്ട് കഴുകിയ ശേഷം തൊലി കളഞ്ഞുകൊണ്ട് അപ്പം തന്നെ അവിടെ നിന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചെറിയൊരു പുളിയും മധുരമൊക്കെ ആയിട്ടുള്ളൊരു മാങ്ങയാണ്. അപ്പോൾ അതാ അതിൻ്റെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് ഇഷ്മു കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. അവനക്ക് ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് വന്ന് പരത്തുന്നത് ഒരു സുഖമാണ്. എന്നിട്ട് എടുത്ത് വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇതൊക്കെ എടുത്ത് പരത്തി വെക്കുക. പക്ഷേ പിന്നെ അവൻ്റെ കളി കഴിഞ്ഞാൽ പിന്നെ അവിടെ അവനെ കാണില്ല കേട്ടോ. പിന്നെ ഞാനോ പൊന്നോ വേണം ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഷർട്ടും ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും ഷോക്സും ട്രൗസറൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടായതുകൊണ്ട് അവന് ബനിയനൊന്നും ഇടാൻ തീരെ സമ്മതിക്കാറില്ല.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ട്, പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണ് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.